എന്താ? അയ്യോ സ്ക്രീനില്ല. ഷേ ഞാൻ എന്തൊരു പൊട്ടനാണ്. ഷേ sorry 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 sorry. No bot, no ബോട്ടോ ആണോ? ബോട്ടല്ല എടാ. അപ്പൊ ഫ്രീ ഫയറിനല്ല ഇത്ര ഇതുണ്ടാ? സ്ക്രീൻ സ്ക്രീനായിട്ട് ഞാൻ ഒന്ന് ചെറുതായിട്ടൊന്ന് മാറിപ്പോയതാ. ഓക്കെ, അതല്ല ഫ്രീ ഫയർ നമുക്കെന്നാ ഫ്രീ ഫയർ കളിച്ചാലോ? ഫ്രീ ഫയർ കളിച്ചാൽ നീ ഊമ്പി ആണോ? അത്രക്ക് ഇതുണ്ടോ? എന്നാ നമുക്കൊന്ന് നോക്കാലോ. ഞാൻ നാളെ ഒന്ന് ഫ്രീ ഫയർ കളിച്ച് നോക്കട്ടെ. ഇതെന്താ അങ്ങനെ പറയുന്നേ? നോ ബോട്ട് ആണോ? അത്രക്ക് ഇതാണോ റായ് സ്റ്റാർ? ഷേ ഇതെല്ലാം കണ്ടാ വിഷമം വരുവാടാ, ഇതെല്ലാം കണ്ടാ വിഷമം വരും, അതാ പ്രശ്നം.
Lag YouTube server issue Annu no net problem.
ആ okay okay, YouTube server issue, no problem. Okay ഇല്ലടാ, ഇതൊന്നും ഒന്നും പറയാൻ പറ്റൂല. മലയാളി എങ്ങനെ ആയിരിക്കും ഇതെല്ലാം? എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ കുറച്ച് ഇതായി പോകും. ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ വേറെ സീൻ വരും. ഇതൊന്നും ഒന്നും പറയാൻ പറ്റില്ല. ഇതെല്ലാം കാണുക, വെള്ളം ഇറക്കുക, അങ്ങാണ്ട് നിൽക്കുക എന്നല്ലാണ്ട് ഒന്നും പറയാൻ വേണ്ടി പറ്റൂല. ഇതൊന്നും ഒന്നും നമ്മൾ ഇതിനെക്കുറിച്ചൊന്നും മിണ്ടാൻ പറ്റൂല. കാരണം ഒന്നും പറയാൻ പറ്റൂലടാ. പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മുകളിലേക്ക് പോകും, പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മുകളിലേക്ക് പോകും, ഇത് എയറിൽ പോകും. ഇത് അനക്ക് ഇത് അനക്ക് മറ്റങ്ങനെ ഇത് പറയാനും അറിയില്ല. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ഓ ഒന്നുമില്ല ഒന്നുമില്ല. ഷേപ്പിനെ ഷേപ്പ് പറയാൻ പറ്റുമോ? ഷേപ്പ് പറയാൻ പറ്റുമോ? ഷേപ്പിനെ കുറിച്ച് പറയാൻ പറ്റുമോ? He's international bro. ഞാനും അവിടെ ഇന്റർനാഷണൽ. അടുക്കൊന്ന് വെയിറ്റ് ചെയ്. താര വെയിറ്റിംഗ്. ആ പോവാ. താരൻ്റെ റിയൽ I D ഇന്ന് എന്തായാലും വാങ്ങണം കേട്ടാ. എന്തായാലും ഇന്ന് താരൻ്റെ റിയൽ I D വാങ്ങണം. ഇതെന്താ
വാസുവണ്ണൻ വാസുവണ്ണൻ സിംഗ്.
ഇതെന്താ ഞാൻ ഇങ്ങനെ കുത്തൻ ഇങ്ങനെ ഇങ്ങനെയാ കാണണോ ഇത്? ഇതെന്താ ഇത്? ഇതെന്താ? മമ്മു ലൈവ്, മമ്മു ഇന്ന് ലൈവില്ല, മമ്മു ഇന്ന് ലൈവില്ല. എന്തിനാ ഇങ്ങനത്തല്ലേ ഇടുന്നത്? എന്തിനാ ഇട് ഇങ്ങനത്തല്ലേ ഇടുന്നടാ? യോ ഇത് പണ്ടത്തെ ഇതെല്ലാം ഒരു കാലം മോനെ, ഇതെല്ലാം ഒരു കാലം.
Enter Chanel ഒന്ന് സ്പെക്ട് ചെയ്യോ ബ്രോ. കണ്ണീരോടെ ചിരിക്കുന്ന മുഖം, കണ്ണുകൾ ആലിംഗനം ചെയ്യുന്ന ആളുകൾ.
ആ ഓക്കെ, ഇതാരാന്നിത്? ഇത് ഏതാണ് ഈ ഒസാക്ക? ഇവൻ ഏതാണ്? എടാ മോനെ സിനാനെ, നിന്റെ അല്ല ഫോട്ടോ എന്തിനാ നീ എൻ്റെ ഡി പിയിൽ വന്നിടുന്നേ?
ചാണക കൂമ്പാരം ചാണക കൂമ്പാരം ചാണക കൂമ്പാരം ചാണക കൂമ്പാരം ചാണക കൂമ്പാരം പന്തൽ തുടി ഷമീർ കിരീടം.
ചാണക കൂമ്പാരം നിന്റെ, ആ അത് നിന്റെ ഉപ്പ പന്ത് പാൻറ് തൂറിയത് നിന്റെ ഉപ്പ. ഏ ഞാൻ അറിയാണ്ടും തൂറിപ്പോയി. ഓക്കെ, പാൻറ്റിലൊന്നും തൂറിപ്പോയി. അതൊന്നും വലിയ വലിയ സംഭവം ഒന്നല്ലടാ. പാൻറ് തൂറുന്നതെന്ന് പറഞ്ഞാൽ വലിയ വലിയ സംഭവം ഒന്നല്ല. അറിയാണ്ട് ഏത് മനുഷ്യനും പറ്റിപ്പോകുന്ന കാര്യം. ഇതെല്ലാം ഫുഡ് പോയ്സൺ അടിച്ചിട്ട് പറ്റിയത്. അല്ലാണ്ട് ഞാൻ പാൻറ് തൂറാൻ വേണ്ടിയിട്ട് എന്താ വെറുതെ ഓരോ അപരാധം വന്നിട്ട്. ഇത് ഏതാ നീ നാറിയെല്ലാം ഇവൻ്റെ എല്ലാം ഫോട്ടോ ഇവിടെ വന്നിട്ടിടുന്നു. ഇതെന്താന്ന്? യോ റിയൽ റിയൽ. എടാ എന്താ എന്തൊരു ഇതല്ല, റിയൽ അല്ല ഇതെല്ലാം.
ഷേ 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 ഇതെല്ലാം എപ്പെങ്കിലും എനിക്ക് സാധിക്കടാ, ഇന്നല്ലെങ്കിൽ നാളെ. ഇതെന്താണിത് എൻ്റെ ലൈവിലെ ഫോട്ടോ ഇതാണോടാ സി എ ഇതിൽ കൊടുക്കല്? ഞാൻ സി എ അല്ല എന്നുള്ള കാര്യം മനസ്സിലായില്ല, പിന്നെ എന്തിനാ ഇത് ഇങ്ങനെ എന്നെ അപമാനിക്കുന്നു വന്നിട്ട്? തീരാത്ത ഇരവുണ്ടല്ലോ കൂടെ പിറക്കാതെ പിറന്നവർ തുണയുണ്ടല്ലോ, ഒരിക്കലും തീരാത്ത ഇരവുണ്ടല്ലോ കൂടെ പിറക്കാതെ പിറന്നവർ തുണയുണ്ടല്ലോ, ഒരിക്കലും തീരാത്ത ഇരവുണ്ടല്ലോ കൂടെ പിറക്കാതെ പിറന്നവർ തുണയുണ്ടല്ലോ. ഇന്നലെ സീനായിരുന്നു മുത്ത്, ഇന്നലെ സീനായിരുന്നു. ഞാൻ പിന്നെ ലൈവില് കുറച്ച് ഇതായിപ്പോയി, കോൺസെൻട്രേറ്റ് ചെയ്ത്. പക്ഷെ കുഴപ്പമില്ല, ഇന്നലെ അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു. നമുക്ക് എപ്പെങ്കിലും ഇങ്ങനെ കിട്ടും, ഇങ്ങനത്തെ സിറ്റുവേഷൻ നമുക്ക് എപ്പെങ്കിലും കിട്ടും. നമ്മൾ അധികം മറ്റേ ഇതിലായിരിക്കും, എന്ത് ഓരോ കാര്യത്തിലായിരിക്കും. എപ്പെങ്കിലും നമുക്ക് ഇങ്ങനത്തെ എല്ലാം ഇത് കിട്ടും, എൻജോയ്മെന്റ് ആയിട്ടുള്ള. ബാക്കി നമ്മൾ ഫുൾ ഇനോഗ്രേഷനും പരിപാടിക്കും ഇതിനെല്ലാം തന്നെ ആയിരിക്കും നമ്മൾ ഫുള്ള് പോവാ. ഏഹ് ആ ഞാൻ കേറാം, ഓക്കെ. ആ ഓ, ഞാൻ വർത്താനം പറയാൻ പറ്റില്ല. അപ്പൊ ഞാൻ ഈ ക്ലിപ്പ് നിങ്ങൾക്ക് കാണിച്ചിട്ട് ഞാൻ അങ്ങാണ്ട് പോയേ വേണ്ടത്, അങ്ങനെയാണോ? അങ്ങനെയാണോ ഇതിന്റെ സംഭവം?
Bro on you Kerry Nogavo enter channel please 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 please.
Uh, Shareem, are you like famous? Shamir, you're like famous.
ഞാൻ എന്ത് പറയാൻ എന്നെ കുറിച്ച് തന്നെ അന്നെ എനിക്ക് റിയാക്ഷൻ അധികം അറിയില്ല എന്ന് തോന്നുന്നു അല്ലേ? G T A G T R G T R okay G T R. Sound കുറവാണ് എടാ, ഇന്നും ശരിയായില്ല സൗണ്ട്. ഹലോ, ഇതെന്താ ഇതെന്താ ഒരു മിനിറ്റ് നോക്കട്ടെ. ആ.